നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress news മിനിറ്റിലൂടെ. ആലപ്പുഴയിൽ കരിങ്കൊടി പ്രതിഷേധക്കാരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിലും സെക്യൂരിറ്റി ഓഫീസർ സന്ദീപും അടക്കം 5 പ്രതികൾ. മർദ്ദനമേറ്റ KSU ജില്ലാ പ്രസിഡന്റ് AD തോമസും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസും നൽകിയ ഹർജിയിലാണ് ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ്. ഗൺമാൻ മർദ്ദിക്കുന്നത് കണ്ടില്ലെന്നായിരുന്നു സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ആവർത്തിച്ചുള്ള പ്രതികരണം. ഗുസ്തി താരങ്ങളുടെ എതിർപ്പിന് മുന്നിൽ മുട്ടുമടക്കി കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുത്ത ദേശീയ ഗുസ്തി ഫെഡറേഷൻ ഭരണസമിതിയെ കേന്ദ്ര കായിക മന്ത്രാലയം സസ്പെൻഡ് ചെയ്തു. ഫെഡറേഷൻ ഭരണഘടനാ ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഗുസ്തി താരങ്ങൾക്ക് മതിയായ സമയം ലഭിച്ചില്ലെന്നും തിടുക്കത്തിൽ ദേശീയ മത്സരങ്ങൾ പ്രഖ്യാപിച്ചെന്നും സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. തിരുവനന്തപുരം ശ്രീകാര്യത്ത് മണ്ണിനടിയിൽ കുടുങ്ങിയ രണ്ടാമത്തെ ആളെയും രക്ഷപ്പെടുത്തി. ബീഹാർ സ്വദേശി ദീപകിനെയാണ് 3.5 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ പുറത്തെത്തിച്ചത്. ഫയർഫോഴ്സ് സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അരൂപ്പാറ സ്വദേശി വിനയനെ നേരത്തെ തന്നെ പുറത്തെത്തിച്ചിരുന്നു. ഡ്രെയിനേജ് കുഴിയെടുക്കുന്നതിനിടയിൽ 10 അടി താഴ്ചയിൽ 2 തൊഴിലാളികൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴുകയായിരുന്നു. ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിലുമായി വരികയായിരുന്ന ചരക്കു കപ്പലിന് നേരെ ചെങ്കടലിൽ ഡ്രോൺ ആക്രമണം. യമനിലെ ഹൂതി വിമതരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് US അറിയിച്ചു. അമേരിക്കൻ സൈന്യമാണ് ആക്രമണം സ്ഥിരീകരിച്ചത്. ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും US central command അറിയിച്ചു. കപ്പലിൽ ഇന്ത്യക്കാരുണ്ടായിരുന്നുവെന്നാണ് വിവരം. ശനിയാഴ്ച രാത്രി 10:30-യോടെയാണ് ആക്രമണം.